ചേച്ചി. ആ ഏറ്റവും കയറി വന്നപ്പോഴത്തേന് തളർന്നു പോയി. വേസ്റ്റ് എടുക്കുക ചേച്ചി. വേണ്ട കാർഡ് കാർഡിങ് ഉണ്ടോ? ഓ, പേന എടുത്തില്ലല്ലോ ചേച്ചി. പേന എടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെ എഴുതുന്നേ? ഞാൻ അടുത്ത മാസം വരുമ്പോൾ അമ്പത് രൂപ തരണേ ചേച്ചി. വേണ്ടേ വേസ്റ്റ്. നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാലൻസ് തന്നില്ലല്ലോ. അതോ കീറിയ നോട്ടാ തന്നത്? ത- ബ- ബ- ഇരുപത് രൂപ തന്നത്. ഞാൻ നൂറ് രൂപയല്ലേ തന്നത്? ആ, ഇതാ ബില്ല് എഴുതിയിട്ടുണ്ട്. ബില്ല് ഞാൻ എഴുതിക്കൊണ്ട് വന്നു. വേണ്ട ചേച്ചി. ചേച്ചി കവർ എന്തോ ഈ പാൽ കവർ അതൊന്നും ഇല്ലയോ? ഇതെല്ലാം കത്തിച്ച് കളയുവാന്നോ? അത്രയും വേസ്റ്റേ ഉള്ളൂ. ഞങ്ങളുടെ വേറെ വേസ്റ്റ് ഇല്ല. ഞങ്ങൾ പാലൊന്നും മേടിക്കുന്നില്ല. പാല് മേടിച്ചെങ്കിലല്ലേ അതിൻ്റെ കവർ എടുത്ത് തരാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ അങ്ങേ പ്രാവശ്യം എല്ലാം എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വന്നില്ല. അതുകൊണ്ട് ഞങ്ങളതെടുത്ത് കത്തിച്ച് കളഞ്ഞു കേട്ടോ. പാ- നിങ്ങൾ അതൊക്കെ ഈ കത്തിച്ച് കളയരുത് കേട്ടോ. അതൊക്കെ എനിക്ക് തരണേ. ആ കത്തിച്ച് കളഞ്ഞോളൂ, അത് ശരി തന്നെ. ഞങ്ങൾ അവിടെ നിന്നൊക്കെ എന്ത് ബുദ്ധിമുട്ടിയാണ് വരുന്നത്. ഞങ്ങൾ രാവിലെ ഇറങ്ങുന്നതാ. നിങ്ങൾ വരാത്തതിന് ഞങ്ങളുടെ കുഴപ്പമൊന്നും. അങ്ങ് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നെടുത്തൂടെ? നിങ്ങൾ ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കയറത്തില്ലല്ലോ ഏറ്റവും ഒന്നും പറഞ്ഞിട്ട്. ആ ആ ചേച്ചി വേണമെങ്കിൽ നിങ്ങൾ വിളിച്ച് ഇച്ചിരി വെള്ളം പോലും കുടിച്ചില്ല. നിങ്ങൾ ഈ വേസ്റ്റ് എല്ലാം കൂടെ കത്തി കവറെല്ലാം കത്തിച്ച് കളഞ്ഞാൽ പിന്നെ എങ്ങനെയാ? എന്താ പറയാ, ഈ മേളത്തെ ചേച്ചി ഇങ്ങോട്ട് വിളിച്ചായിരുന്നെങ്കിൽ ആ ചേച്ചി ഇങ്ങ് കൊണ്ടുവന്നാന്. എനിക്കൊന്നും പിന്നെ വിളിക്കാം. ഇനി മേലോട്ട് കയറാൻ എനിക്ക് കയറണ്ട. ഈ മേലോട്ട് കയറണമല്ലോ. ശ്ശോ. പറയാനാ. ഞാനേ അവിടെ ജോലിയിലായിരുന്നു, അതുകൊണ്ടാ. നിങ്ങൾക്ക് അങ്ങോട്ട് കയറി വന്നാലെന്താ? ഇത്രയേ ഉള്ളടേ, ഈ വേസ്റ്റൊക്കെ ഉള്ളൂ. ഞങ്ങളവിടെ പാലൊന്നും മേടിക്കത്തൊന്നുമില്ല. കൊണ്ടുപോവാ. വേണ്ട. ഇതെന്തുവാ ചേച്ചി ഈ ഇച്ചിരിയുള്ള കവറിൻ്റെ അകത്ത്? നിങ്ങളുടെ വീട്ടിൽ വേസ്റ്റ് ഒന്നും ഇല്ലേ? പ്ലാസ്റ്റിക് കവറൊക്കെ എന്ത്? ആ, അത്രയേ ഉള്ളൂ. ആ പിള്ള ഇത് കവറൊക്കെ ഞങ്ങൾ കത്തിച്ചൊന്നും കളയത്തില്ല. ഞങ്ങൾ പാല് മേടിക്കത്തില്ല, അത്രയേ ഉള്ളൂ. അയ്യോ, ഏ നോക്കിയണേ ഈ പേപ്പർ. ചേച്ചി ബാക്കി പേ കവറൊക്കെ എന്ത്? ശ്ശെ, എന്തോ പറയാനാന്ന് പറ. ആ അമ്പത് രൂപ കൊണ്ടുവന്നോ? കഴിഞ്ഞ മാസത്തെ ബാലൻസ് തരാം, അത് പിന്നെ തരാം. ഞങ്ങൾ എഴുതി തന്നിട്ടുണ്ടല്ലോ ചേച്ചിക്ക് രസീതിൽ. ആ അമ്പത് രൂപ ഏ, തരാനുണ്ടല്ലോ ബാലൻസ്. നിങ്ങൾ എപ്പോൾ വന്നാലും ബാലൻസ് പിന്നെ തരാമെന്ന് പറയും. ആ അതിനകത്തങ്ങ് അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞെ. ആ പ്രാവശ്യം ഞാൻ എടുത്തില്ല അത്. ഞങ്ങൾ ഇങ്ങനെ കറങ്ങി വരും. എൻ്റെ കൂടെ വന്ന കൊച്ചു കണ്ട് അപ്പുറത്തോട്ടൊക്കെ പോയി എടുക്കാൻ. അവിടെ കയ്യിലാണ് പേനയും ബുക്കും. അതുകൊണ്ട് എടുത്തില്ല ചേച്ചി. ഞാൻ ഇവിടെ ഈ ചേച്ചിക്ക് ഞാൻ രസീത് കൊടുത്ത എഴുതിക്കൊണ്ടങ്ങ് കൊടുത്തതാണ്. നിങ്ങൾ ഇങ്ങനെ കാണിക്കരുത് കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ.